അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ സ്നേഹനിധികളായ സഹോദരിമാർക്ക് പ്രയോജനപ്പെടുന്ന ഒരു പ്രധാന അറിവാണിന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അള്ളാഹു അത് കേൾക്കാൻ തൗഫീക്ക് നൽകട്ടെ. ശ്രദ്ധയോടെ എൻ്റെ സ്നേഹനിധികളായ സഹോദരിമാർ കേൾക്കുക. നമുക്കേവർക്കും പ്രായമാകുന്നത് അത് സ്വാഭാവികമാണ്. പക്ഷേ നമ്മുടെ ചില തെറ്റായ ശീലങ്ങൾ ആ പ്രായത്തെ മുഖത്ത് നേരത്തെ എത്തിക്കും. പ്രത്യേകിച്ച് നമ്മുടെ സ്നേഹികളായ സഹോദരിമാർ ശ്രദ്ധയോടെ ഞാൻ പറയുന്ന ഈ അഞ്ച് കാര്യങ്ങൾ കേൾക്കുക. ഒന്ന്, വെള്ളം കുടിക്കുന്നത് കുറയുന്നത് അത് നിങ്ങളുടെ ചർമ്മത്തിൻ്റെ തിളക്കം നശിപ്പിക്കുകയും ചുളിവുകൾ വീഴ്ത്തുകയും ചെയ്യും. രണ്ട്, അമിതമായി ദേഷ്യപ്പെടുന്ന സ്ത്രീകളിൽ ദേഷ്യം കൂടുമ്പോൾ ശരീരത്തിലുണ്ടാകുന്ന ഹോർമോൺ മാറ്റങ്ങൾ മുഖത്തെ പ്രസരിപ്പ് ഇല്ലാതാക്കും. മൂന്ന്, എപ്പോഴും മനസ്സിൽ വിഷമം കൊണ്ട് നടക്കുന്നത്, ടെൻഷൻ, ഇങ്ങനെ നടക്കുന്ന സഹോദരിമാരിൽ സന്തോഷമില്ലാത്ത മുഖങ്ങളിൽ ടെൻഷനടിക്കുന്ന ഈ സഹോദരിമാരിൽ വാർദ്ധക്യ ലക്ഷണങ്ങൾ വേഗത്തിൽ പ്രത്യക്ഷപ്പെടാൻ കാരണമാകും. നാല്, വ്യായാമം ഇല്ലാത്ത അവസ്ഥ. മടിയും അനക്കമില്ലായ്മയും നമ്മുടെ സഹോദരിമാരുടെ ശരീരത്തെയും ചർമ്മത്തെയും വേഗത്തിൽ തളർത്തും. അഞ്ച്, രാത്രി വൈകിയുള്ള ഉറക്കം. ശരിയായ ഉറക്കമില്ലെങ്കിൽ സഹോദരിമാരുടെ കണ്ണിന് താഴെ കറുപ്പും മുഖത്ത് ക്ഷീണവും വരാൻ കാരണമാകും. ശരിയായ അറിവിലൂടെ ജീവിതം നമുക്ക് നന്നാക്കാം ഇൻഷാ അല്ലാഹ്. ഇത്തരം കൂടുതൽ അറിവുകൾക്കായി എൻ്റെ ചാനലായ Raza Jalali Wisdom നിങ്ങൾ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഉറ്റവർക്കും ബന്ധപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.